പ്രസിദ്ധീകരിക്കുന്നതും തൊട്ട് വായിക്കുന്ന ഒരാളാണ്. പല അധ്യായങ്ങളും അതിൽ പ്രസിദ്ധീകരിച്ച് വരുമ്പോൾ നേരിട്ടും അല്ലാതെയും അദ്ദേഹവുമായിട്ട് ആ വന്ന കഥാംശത്തെക്കുറിച്ചും പരിസരത്തെക്കുറിച്ചും സംസാരിക്കുവാൻ നിരവധി തവണ അവസരം കിട്ടിയിട്ടുള്ള ഒരാളും കൂടിയാണ് ഞാൻ. രഘുസാറിൻ്റെ നോവൽ തുടക്കം തൊട്ട് നമ്മൾ വായിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അജ്ഞാതനാമയ്ക്ക് അടിയിൽ ഈ മേദിന വെണ്ണിലാവിനോട് ചേർത്തുകൊണ്ട് ഒരു ബോർഡ് എഴുതി വെക്കുന്നുണ്ട്. അതിതാണ് അദ്ദേഹം എഴുതിയ ബോർഡിൽ വായനക്കാരെ രണ്ടായി തരംതിരിച്ചിരിക്കുകയാണ്. ഒന്ന്, വായനയെ അതീവ ഗൗരവത്തോടെ കാണുന്ന കുറച്ച് ആൾക്കാർ, വായനയെ വായന മാത്രമായി കാണുന്ന കുറച്ച് ആൾക്കാർ. അതിൽ ഗൗരവത്തോടെ വായനയെ സമീപിക്കുന്നവർക്ക് അജ്ഞാതനാമയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്നൊരു ബോർഡ് രഘുസാർ തുടക്കത്തിൽ വെച്ചിട്ടുണ്ടായി. അതിൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അജ്ഞാതനാമയെ നമ്മൾ വായിക്കുന്നത് ഒരു വായനക്കാരനായിട്ട് തന്നെ കണക്കിലെടുക്കാം. മറ്റൊന്ന്, ഒരു ചരിത്ര അന്വേഷിയായിട്ട് നമുക്കതിനെ വായിച്ചെടുക്കാവുന്നതാണ്. നിരൂപകനായിട്ട് ആ കൃതിയെ വായിച്ചെടുക്കാൻ പോകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു പക്ഷേ കെ സി നാരായണ മാസ്റ്ററോ അല്ലെങ്കിൽ എം ബി എസിനൊക്കെ മാത്രം കഴിയുന്നതായിരിക്കും അതിനെ നിരൂപണ ബുദ്ധിയോടെ സമീപിക്കാൻ കഴിയും. സാധാരണ വായനക്കാരെന്ന നിലയിൽ അപ്പം മൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുക അത്ര എളുപ്പമുള്ളതല്ല. പക്ഷെ ആദ്യത്തെ രണ്ട് ഭാഗം അതിനെ ഗൗരവത്തോടെയുള്ള വായന രീതിയിൽ കാണുക എന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടാണെങ്കിലും ഒരു വായനക്കാരനെ സംബന്ധിച്ചോളം കടന്നു പോകാവുന്ന വഴി തന്നെയാണ്. ഈ പുസ്തകത്തിൽ മേദിനാവ് വെണ്ണിലാവിനോടെ രഘു കെ രഘുനാഥൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ചന്ദ്രോത്സവത്തിൻ്റെ കർത്താവിൽ ആര്, അതെഴുതിയത് ആര് എന്നുള്ള ഒരു പ്രഖ്യാപനം ഈ നോവലിലൂടെ അദ്ദേഹം ഒരു ചരിത്ര അന്വേഷണ യുദ്ധം തന്നെ നടത്തി സ്ഥാപിച്ചെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ അത്തരത്തിൽ നമ്മുടെ ചരിത്രത്തിൽ ധാരാളം കൃതികൾ അജ്ഞാതരായ എഴുത്തുകാരാൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഉണ്ണിനീലി സന്ദേശമൊക്കെ ഇവിടെ ഓൾറെഡി പരാമർശിക്കപ്പെട്ടതാണ്. രാമകഥയും അത്തരത്തിൽ ആരാണ് എഴുതിയതെന്ന് നിശ്ചയമില്ലാതെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ രചിക്കപ്പെട്ട കൃതികളാണ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ ശ്രേണിയിലേക്ക് ചന്ദ്രോത്സവം കടന്നുപോയതാണ്. പക്ഷേ അതിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു ചെന്നിട്ട് ആ പുസ്തകത്തെ ഒന്നാകെ വെറുതെ ആഖ്യാനം ചെയ്യല്ല, അതിൻ്റെ കഥയിലെ കഥാപരിസരത്തെ ഒന്നാകെ മാറ്റിക്കൊണ്ട് വളരെ അന്വേഷണാത്മകമായിട്ട് ഒരു കഥാപരിസരം രൂപപ്പെടുത്തുകയും അതിൻ്റെ സൃഷ്ടാവിനെ തന്നെ മേദിന വെണ്ണിലാവിനോടൊപ്പം സൃഷ്ടിച്ച് നമുക്ക് മുന്നിൽ നിർത്തുകയും ചെയ്യുന്നു എന്നുള്ള ഗ്രന്ഥകാരൻ്റെ ആ ധർമ്മം രഘുനാഥ് സാറിനെ സംബന്ധിച്ചോളം ഒട്ടും അജ്ഞാതമായൊരു കാര്യമല്ല, അല്ലെങ്കിൽ അന്യമായൊരു കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ അതിനു മുമ്പുള്ള പല കൃതികളിലും അത്തരത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്.
മുക്തകണ്ഠം വി കെ എൻ ഇവിടെ രാജേട്ടൻ വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി. ഒരുപക്ഷെ അങ്ങനെ ഒരു കൃതി വി കെ എന്നെ കുറിച്ച് എഴുതപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ വി കെ എൻ ഇത്രമാത്രം ഉണ്ടായിരുന്നോ എന്ന് വായനാലോകം മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കിട്ടുകയില്ല. അപ്പൊ അതൊരു ചരിത്ര നിയോഗം പോലെയാണ് കെ രഘുനാഥൻ അതിൻ്റെ സൃഷ്ടി നടത്തിയത് എന്നുള്ളതാണ് വസ്തുത. അപ്പൊ വി കെ എന്നിന്റെ കൃതികളെ മാത്രമല്ല, അദ്ദേഹം എന്തായിരുന്നു അറിയാൻ വായനക്കാരന് പറഞ്ഞു കൊടുക്കുന്ന ആ ചരിത്ര അന്വേഷണ യുദ്ധം അല്ലെങ്കിൽ ഒരു പോരാളി, ആ അർത്ഥത്തിൽ തന്നെയാണ് ചന്ദ്രോത്സവത്തെയും രഘു സാറ് സ്വീകരിച്ചിരിക്കുന്നതും അത് കണ്ടെത്താൻ ശ്രമിച്ചിരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ ആ കഥയിലുടനീളം കഥാപാത്ര നിർമ്മിതിയിലും കഥാപരിസരത്തെയൊക്കെ വിവരിക്കുമ്പോൾ തന്നെ ചന്ദ്രോത്സവം എഴുതിയത് ആര് എന്നുള്ളതിന് ഉത്തരവും അദ്ദേഹം നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു വസ്തുത. അപ്പൊ അത്തരത്തിൽ ഒരു ഗൗരവപൂർണമായ വായനയ്ക്ക് വിധേയമാക്കുന്ന ഒരു നോവൽ സമകാലീന നോവൽ സാഹിത്യത്തിൽ ഒരു പക്ഷേ രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ നമുക്ക് അടയാളപ്പെടുത്താൻ പാകത്തിനുള്ള ഒന്നാണ് എന്ന് പറയേണ്ടി വരും. ഇതിനു മുമ്പ് ഇത്തരത്തിൽ ചരിത്രമായി മാറുന്ന അല്ലെങ്കിൽ ദിശാസൂചികയായി മാറുന്ന നോവലുകൾ, കഥകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ പതിറ്റാണ്ടുകൾക്കുള്ളിൽ അത്തരത്തിൽ രേഖപ്പെടുത്താവുന്ന വളരെ വളരെ വിരലെണ്ണാവുന്ന നോവലുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസശേഷം ഇപ്പൊ ഈ ഭാഷയെയും ഭാഷാ ശൈലിയിലേക്ക് അതിവിദഗ്ധമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടുള്ള നോവലാണല്ലോ ഖസാക്കിന്റെ ഇതിഹാസം. ആ ഖസാക്കിന്റെ ഇതിഹാസത്തിന് ശേഷം ഒരുപക്ഷെ മലയാളിയുടെ വായനയെ ഭാഷ കൊണ്ടും ശൈലി പ്രയോഗങ്ങൾ കൊണ്ടും ഇത്രയധികം പിടിച്ചിരുത്തുന്ന ഒരു കഥ അജ്ഞാതനാമ പോലെ മറ്റൊന്നില്ല എന്ന് പറയേണ്ടി വരും. ലീലാതിലകാരൻ എൻ്റെ കഥയിലും ഇതേ ഭാഷാ പ്രയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അജ്ഞാതമായിട്ടുള്ള പല പൗരാണിക ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ അവരുപയോഗിച്ചിരിക്കുന്ന ഭാഷയ്ക്ക് മാറ്റമുണ്ട്. മണിപ്രവാള ഭാഷയിലാണ് ആ കഥകളൊക്കെ അന്ന് രൂപപ്പെട്ടതെങ്കിലും ആ കാവ്യങ്ങൾ രൂപപ്പെട്ടത് അതേ ഭാഷയെ കടം കൊള്ളുവാൻ അല്ലെങ്കിൽ അതേ ഭാഷയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമകാലീന വായനയെ ഒട്ടും നിരുത്സാഹപ്പെടുത്താതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അജ്ഞാതനാമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് പറയാം എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു വായനക്കാരൻ എന്നുള്ള നിലയിൽ. പക്ഷേ പലപ്പോഴും ഒരു വായനക്കാരൻ എന്ന നിലയിൽ അജ്ഞാതനാമയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു വസ്തുത, വളരെ സഗൗരവം വായിക്കണം, വലിയ ഇതിഹാസതുല്യമായ എന്തോ ഒന്നാണ് നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്നത് എന്നുള്ള ഒരു മുൻവിധി ഉണ്ടാകുന്നത് പലപ്പോഴും നന്നായി തോന്നിയിട്ടുണ്ട്. അതിന് കുറച്ചും കൂടെ എളുപ്പമാകുന്നത് നോവൽ വായിക്കുന്നതിന് മുമ്പ് ആ ഭാഷാശൈലിയെ കുറച്ച് അറിയുക എന്നുള്ളതാണ് ശരി എന്ന് തോന്നിയിട്ടുണ്ട്.
അതത്ര എളുപ്പമായ കാര്യമല്ല. പക്ഷെ ആ ഭാഷാ ശൈലിയിലേക്ക് കുറച്ചും കൂടി നമ്മുടെ മനസ്സ്, നമ്മുടെ വായനാ രീതി താരതമ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നോവലിലേക്ക് കയറുവാൻ അത്ര ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ സാധാരണഗതിയിലുള്ള ഒരു വായനക്കാരൻ ഈ നോവലിലെ രണ്ടോ മൂന്നോ അധ്യായങ്ങൾ വായിച്ചിട്ട് അത് മാറ്റിവെച്ച് അപ്പുറം വായിക്കാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും തോന്നുന്ന പോലെ വായിച്ചെടുക്കാമെന്ന് മാത്രമേ ഇതിന് കഴിയുകയുള്ളൂ. മറിച്ച് ആ ഭാഷയെ കുറച്ചും കൂടി ഒന്ന് അറിയുന്നതിന്, ഞാൻ ലീലാതിലകം വായിക്കാനോ അല്ലെങ്കിൽ മണിപ്രവാള കൃതിയോ വായിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. മറിച്ച് കെ രഘുനാഥൻ എഴുതിയ അജ്ഞാതനാമയുടെ തന്നെ ഏതാനും ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വ- വന്നു വീഴുന്ന ഒരു ശൈലി രീതിയുണ്ട്. ആ രീതിയിലേക്ക് നമ്മൾ താരതമ്യം പ്രാപിച്ചാൽ ആ നോവലിലൂടെ സഞ്ചരിക്കുവാൻ നമ്മുടെ വഴികൾ കുറച്ചും കൂടി എളുപ്പമാകുമെന്നുള്ളതാണ്. അപ്പോൾ വായനക്കാരൻ എന്നുള്ള രീതിയിൽ.